അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രോഗികളെ പരിചരിക്കാനും മുറിവേറ്റവർക്ക് ശുശ്രൂഷ നടത്താനും തനിക്ക് സമ്മതം തരണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബിയത്തായ ഉമ്മു വറഖ അൽ അൻസാരിയ റളിയല്ലാഹു അൻഹ, ഞാനും ബദർ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ തങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് രക്തസാക്ഷിത്വം കിട്ടിയേക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് സമ്മതം കൊടുത്തു. പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല മുഹ്ദില്ലക്കി ഷഹാദ, നിങ്ങൾക്ക് അള്ളാഹു ഷഹാദത്തിനെ നൽകിയേക്കും, നിശ്ചയമായും അള്ളാഹു നൽകുന്നതാണ്. ഉമ്മു വറഖ റളിയല്ലാഹു അൻഹായെ അള്ളാഹുവിൻ്റെ റസൂല് ഇടക്കിടക്ക് സന്ദർശിക്കാറുണ്ടായിരുന്നു. അവർക്ക് അഷ്ഷഹീദ എന്ന പേര് നൽകി. സഹാബിയാത്തുകളിൽ മുഹാജിറുകളായ സ്ത്രീകൾക്ക് ഇമാമത്ത് നിൽക്കുകയും ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തിരുന്നവരായിരുന്നു ഇവർ. അവരുടെയൊക്കെ പാത ഉൾക്കൊണ്ടുകൊണ്ട് നന്മ പ്രവർത്തിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.